ഡിനൈ ചെയ്യുന്ന ആളുകളുടെ കാര്യമാണ് പ്രധാനമായിട്ടും കഷ്ടത്തിലാവുന്നത്. കാരണം അവർ മനസ്സിലാക്കുന്നില്ല ഇതൊരു അഡിക്ഷനാണ് എന്നുള്ളത്. സാധാരണഗതിയിൽ ഉറങ്ങുന്നത് പതിനൊന്ന് പന്ത്രണ്ടൊക്കെ ആണെങ്കിൽ രണ്ടും മൂന്ന് മണിയൊക്കെ ആവുന്നുണ്ടെങ്കിൽ, മൊബൈൽ നോക്കിയിട്ട് മാത്രം ഒരാവശ്യമില്ലാതെ ബ്രൗസ് ചെയ്തിട്ട് മൂന്ന് മണിയൊക്കെ ആവുന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ അഡിക്ഷൻ്റെ ലക്ഷണങ്ങളാവാം. ചിലപ്പോഴൊക്കെ ആൾക്കൂട്ടത്തിൽ ഒറ്റക്കായിരിക്കുന്ന സമയത്ത് ആളുകളുടെ ഒരു ആ ഒരു സോഷ്യൽ ഇൻഹിബിഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൊബൈൽ ഫോൺ എടുക്കാറുണ്ട്. ഹലോ, എൻ്റെ പേര് ഫർഹാൻ, convo wellness സെൻറ്ററിൽ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് ആളുകൾക്ക് ഏറ്റവും ഉപകാരമുള്ള, നമ്മളുടെ വിവരങ്ങൾ പെട്ടെന്ന് മറ്റുള്ളവർക്ക് അറിയിക്കാനും മറ്റുള്ള വിവരങ്ങൾ പെട്ടെന്ന് നമുക്ക് അറിയാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഡിവൈസാണ്. ലാൻഡ് ഫോണിൽ നിന്ന് മൊബൈൽ ഫോണിലേക്ക് വന്നപ്പോൾ, അതായത് സ്വിച്ച് ബോർഡ് മാത്രമുള്ള ചെറിയൊരു സ്ക്രീനുള്ള ഫോൺ വിളിക്കാൻ മാത്രം നമ്മൾ ഉപയോഗിക്കുന്ന ഫോണായിട്ട് വന്നപ്പോൾ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം കുറച്ച് കൂടിയിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചും കൂടിയൊക്കെ ഫെസിലിറ്റീസ് കൂടി നമുക്ക് മറ്റുള്ളവരുടെ വിവരങ്ങൾ അറിയാനും ഇൻ്റർനെറ്റ് ഉപയോഗിക്കാനൊക്കെ പറ്റുന്ന രീതിയിലേക്ക് ഫോൺ മാറിയപ്പോൾ കുറച്ചും കൂടി അതിൻ്റെ ഉപയോഗം കൂടി. പിന്നീട് അതൊരു ആൻഡ്രോയിഡ് ഫോണ്, ഫുൾ ടച്ച് ഫോണൊക്കെ ആയ സമയത്ത് നമ്മൾ മിക്കവാറും സമയങ്ങളിലൊക്കെ മൊബൈലിൽ തന്നെയാണ് സമയം ചെലവഴിക്കുന്നത്. മൊബൈലിലൂടെയാണ് വിവരങ്ങൾ അറിയാൻ നമ്മൾ ശ്രമിക്കുന്നത്. മൊബൈലിൽ സമയം ചെലവഴിക്കാനാണ് നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ ചെയ്തു പോകുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇത് ഒരു ലൈഫ് സ്റ്റൈലായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളുടെ സാമൂഹിക ജീവിതത്തിനെ മുഴുവൻ ബാധിക്കുകയും നമ്മളുടെ വർക്കിനെ, നമ്മളുടെ ജോലിനൊക്കെ ബാധിക്കുന്ന രീതിയിലേക്ക് ഈ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം ചിലപ്പോഴൊക്കെ മാറിപ്പോവാറുണ്ട്. ഇതിനെയാണ് നമ്മൾ മൊബൈൽ ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്ക്രീൻ അഡിക്ഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഈ പറഞ്ഞതുപോലെ ജീവിതത്തിൻ്റെ ഭാഗമാണ് ഈ മൊബൈൽ, അതേപോലെ ഇൻ്റർനെറ്റ് എന്ന് പറയുന്നത്. മൊബൈലും ഇൻ്റർനെറ്റും ഇല്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാകുന്ന, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ നമ്മളൊരു പക്ഷേ അങ്ങനെ വിചാരിക്കാനെങ്കിലും സാധ്യതയുള്ള രീതിയിലേക്ക് മൊബൈൽ ഫോൺ മാറിയിട്ടുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള മൊബൈൽ ഫോണിൻ്റെ ഉപയോഗവും അഡിക്ഷൻ ആയിട്ടുള്ള മൊബൈൽ ഫോണിൻ്റെ ഉപയോഗവും എന്ന് പറയുന്നതിൻ്റെ വ്യത്യാസം ചെറിയൊരു രേഖ മാത്രമാണ് എന്നാണ് പറയപ്പെടാറുള്ളത്. അതായത് മിക്കവാറും നമ്മൾ ആളുകളുടെ ഇടയിൽ ഇരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ മൊബൈൽ ഉപയോഗിക്കും. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ആരോടും മിണ്ടാനില്ലെങ്കിൽ നമ്മൾ ചിലപ്പം വെറുതെ ഒന്നും വന്നിട്ടില്ലെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ ഇല്ലെങ്കിലും നമ്മൾ പോക്കറ്റിൽ നിന്ന് മൊബൈൽ എടുക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ ആൾക്കൂട്ടത്തിൽ ഒറ്റക്കായിരിക്കുന്ന സമയത്ത് ആളുകളുടെ ഒരു ആ ഒരു സോഷ്യൽ ഇൻഹിബിഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൊബൈൽ ഫോൺ എടുക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് രാവിലെ എണീച്ച മുതൽ ഉറക്കമുണർന്നു കഴിഞ്ഞാൽ തന്നെ മൊബൈൽ ഫോണിലേക്ക് നോക്കുക, ഒരുപാട് സമയം മൊബൈലിൽ ചിലവഴിക്കുക. എന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ, നമ്മളുടെ ജോലി സ്ഥലത്തേക്ക് പോകാനുണ്ടെങ്കിൽ അത് താമസിച്ച് പോവുക. ജോലി സ്ഥലത്ത് പോയി കഴിഞ്ഞാലും മൊബൈലിൽ തന്നെ നോക്കിയിരിക്കുക, ചെയ്യാനുള്ള വർക്കുകളൊക്കെ പെൻഡിങ് ആവുക. ആളുകൾ കൂടിയിരിക്കുന്ന സമയത്ത്, പുറത്തൊക്കെ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ചായ കുടിക്കുന്ന സമയത്ത്, ട്രിപ്പ് പോകുന്ന സമയത്തൊക്കെ എല്ലാ ആളുകളും സംസാരിച്ചിരിക്കുന്ന സമയത്തും ഒരു ഒരു കാര്യമില്ലാതെ, ഒരു ആവശ്യമില്ലാതെ മൊബൈലിൽ എന്തൊക്കെയോ തിരഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഓൺലൈനിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക, ബ്രൗസ് ചെയ്തുകൊണ്ടിരിക്കുക.
ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് മൊബൈൽ ഫോൺ അഡിക്ഷനിൽ വരുന്നത്. അതായത് സമൂഹത്തിൽ നിന്നൊക്കെ വിട്ടുമാറിയിട്ട് മൊബൈലിലേക്ക് മാത്രം നമ്മളുടെ കണ്ണും നമ്മളുടെ ചിന്തയും ഒതുങ്ങി പോകുന്നതിനെയാണ് മൊബൈൽ ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്നത്. ഇത് പ്രശ്നമുണ്ടാക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ, ഫാമിലി ലൈഫിൽ, സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധത്തിൽ, സാമൂഹിക ജീവിതത്തിൽ, ജോലി സ്ഥലങ്ങളിൽ എല്ലാം ഇത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. ഈ മൊബൈൽ ഫോൺ അഡിക്ഷന് ഉള്ള ആളുകൾ പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ് ഉണ്ടാവുക. ഒന്ന്, സ്വന്തമായിട്ട് തന്നെ അറിയാം മൊബൈലിൻ്റെ ഉപയോഗം കൂടുതലാണ്, ഞാൻ വെറുതെ ഇൻ്റർനെറ്റിൽ, ഞാൻ വെറുതെ ഫോണിൽ ഇങ്ങനെ സമയം ചെലവഴിക്കുന്നുണ്ട്, ഒരുപാട് സമയം ചെലവഴിക്കുന്നുണ്ട് എന്നുള്ളത് അറിയുന്ന ആളുകളുണ്ട്. രണ്ടാമത്തെ ആളുകൾ എന്ന് പറയുന്നത് ഒരുപാട് സമയം മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഞാൻ ആവശ്യത്തിന് മാത്രമേ മൊബൈൽ ഉപയോഗിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ കാര്യം മുഴുവൻ മൊബൈൽ ഫോണിലാണ്, അതുകൊണ്ടാണ് ഞാൻ മൊബൈൽ ഉപയോഗിക്കുന്നത്, അല്ലാതെ എനിക്ക് അഡിക്ഷനൊന്നും ഇല്ല എന്ന് ഡിനൈ ചെയ്യുന്ന ആളുകളാണ് രണ്ടാമത്തായിട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ ഡിനൈ ചെയ്യുന്ന ആളുകളുടെ കാര്യമാണ് പ്രധാനമായിട്ടും കഷ്ടത്തിലാവുന്നത്. കാരണം അവർ മനസ്സിലാക്കുന്നില്ല ഇതൊരു അഡിക്ഷനാണ് എന്നുള്ളത്. ഇനി ആരെങ്കിലും മനസ്സിലാക്കി കൊടുക്കാൻ തുനിഞ്ഞാൽ തന്നെ അവർക്ക് അതിന് നൂറ് കാരണങ്ങളുണ്ടാവും. ഒരുപാട് മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അവരെപ്പോഴും നിഷേധിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് മൊബൈൽ ഫോൺ അഡിക്ഷൻ ഉണ്ടോ എന്നറിയണമെങ്കിൽ നമുക്കുള്ള വഴികൾ, ഒന്ന്, ഫ്രീക്വൻ്റ് ആയിട്ട് ഒരുപാട് തവണ നമ്മളുടെ ചുറ്റുപാടുള്ള നമുക്ക് വളരെ ബന്ധമുള്ള ആളുകൾ നമ്മളുടെ ഫോൺ ഉപയോഗത്തിനെ കുറിച്ച് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. അതായത് എപ്പോഴും ആളുകൾ പറയുന്നുണ്ട് നീ ഒരുപാട് സമയം മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ച് കൂടുതലാണെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് അഡിക്ഷൻ ഉണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യണം. രണ്ടാമത്, നമ്മളുടെ വർക്കിനെ, നമ്മൾ ജോ ചെയ്യുന്ന ജോലിനെ കാര്യമായിട്ട് അത് ബാധിക്കുന്നുണ്ടെങ്കിൽ, ബാധിക്കുക എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വർക്ക് ചെയ്യാനുണ്ടാവും, അത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ മൊബൈലിൽ എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നോ എന്ന് നമുക്ക് തോന്നും. ശരിക്കും വന്നിട്ടൊന്നും ഉണ്ടാവില്ല. ആരെങ്കിലും വിളിച്ചോ എന്ന് തോന്നും, നമ്മൾ വെറുതെ എടുത്ത് നോക്കും, എടുത്ത് നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എടുത്തത് കൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മൾ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ വെറുതെ ഒന്ന് കയറി നോക്കും. ആ കയറി നോക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും താഴേക്ക് ഇങ്ങനെ സർഫ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരുപാട് സമയം പോവുകയും ചെയ്യാനുള്ള പണി അവിടെ തന്നെ കെടുക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് പോസ്റ്റ്പോണ്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാനുള്ള ഡെഡ് ലൈൻ്റെ അപ്പുറത്തേക്ക് നമ്മളുടെ വർക്ക് പോകേണ്ടി വരും. രാത്രി ഉറക്ക് കിട്ടാതിരിക്കുന്ന അവസ്ഥകൾ ഉണ്ടാകും. അതായത് മൊബൈലിൽ നോക്കിയിട്ട് ഒരുപാട് സമയം ചെലവഴിച്ചിട്ട് നമ്മൾ രാത്രി ഉറങ്ങുന്ന സമയം സാധാരണഗതിയിൽ ഉറങ്ങുന്നത് പതിനൊന്ന് പന്ത്രണ്ടൊക്കെ ആണെങ്കിൽ രണ്ടും മൂന്ന് മണിയൊക്കെ ആവുന്നുണ്ടെങ്കിൽ, മൊബൈലിൽ നോക്കിയിട്ട് മാത്രം ഒരാവശ്യമില്ലാതെ ബ്രൗസ് ചെയ്തിട്ട് മൂന്ന് മണിയൊക്കെ ആവുന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ അഡിക്ഷൻ്റെ ലക്ഷണങ്ങളാവാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് മൊബൈൽ ഫോൺ അഡിക്ഷൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ സ്വയം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ മൊബൈൽ ഫോൺ അഡിക്ഷൻ ഉണ്ട് എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വയം മൊബൈൽ എടുത്ത് വെക്കുകയും നമ്മളുടെ സമയം ചുരുക്കി നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യുകയും നമ്മൾ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന മറ്റുള്ള മേഖലകൾ നമ്മൾ കണ്ടെത്തുകയും വേണം. എങ്ങനെയും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണിക്കുക, എന്നിട്ട് അതിനുള്ള പരിഹാരങ്ങൾ തേടുക എന്നുള്ളതൊക്കെയാണ് അതിൽ ചെയ്യാനുള്ളത്. വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.